Hello and welcome back to our channel Pointer to Eternity and Ezekiel study സീരീസിൻ്റെ അടുത്ത ഒരു സെഷനിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. നമ്മൾ ഈ സെഷനിൽ കാണുന്നത് യെഹെസ്കേൽ 35-ാമത്തെ അധ്യായമാണ്. അതിൽ സെയർ പർവ്വതത്തിനെതിരെയുള്ള ന്യായവിധിയെപ്പറ്റിയാണ് വിവരിച്ചിരിക്കുന്നത്. 1 മുതൽ 3-ാമത്തെ വാക്യം വരെ ദൈവം യെഹെസ്കേൽ പ്രവാചകന് ഒരു അരുളപ്പാട് കൊടുക്കുക, സെയർ പർവ്വതത്തിനെതിരെയുള്ള ന്യായവിധികൾ വരുന്നു എന്ന അരുളപ്പാട്. മനുഷ്യപുത്ര, നീ സെയീർ പർവ്വതത്തിന് നേരെ മുഖം തിരിച്ച് അതിനെക്കുറിച്ച് പ്രവചിച്ച് അതിനോട് പറയേണ്ടത്. സെയീർ പർവ്വതത്തിന് നേരെ മുഖം തിരിച്ച്, jordan നദിയുടെ കിഴക്ക് ഭാഗത്ത് സെയർ പർവ്വതമെന്ന് പറയുന്നത് ഏദോമ്യരുടെ ഒരു സെൻ്ററായിരുന്നു. ഏദോമ്യരെന്ന് പറഞ്ഞാൽ ഏശാവ്, അതായത് യാക്കോബിൻ്റെ സഹോദരൻ ഏശാവിൻ്റെ മക്കളായിരുന്നു ഏദോമ്യർ. അപ്പോൾ ഈ ഒരു അരുളപ്പാട് ഏദോമ്യർക്കെതിരെയുള്ളൊരു അരുളപ്പാടാണ്. യെഹെസ്കേൽ ഓൾറെഡി ഏദോമിനെതിരെ ഒരു പ്രവചനം നേരത്തെ തന്നെ കൊടുത്തതായിരുന്നു, യെഹെസ്കേൽ 25:12 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിൽ. പിന്നെ സെയർ പർവ്വതം എന്ന് പറഞ്ഞാൽ അർത്ഥം ഹെയറി, അതായത് രോമം കൊണ്ട് നിറഞ്ഞ ആ ഭാഗങ്ങളെല്ലാം തന്നെ ബ്രഷ് ഫുഡ് എന്ന് പറയുന്ന ഒരു ചെടി കൊണ്ട് കവേർഡായിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ അവിടുത്തെ ഹൈലാൻഡ്സ്, അതായത് അരാബ എന്ന് പറയുന്ന ആ ഭാഗത്തിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള ഈ ഹൈലാൻഡ്സ്, അത് ചാവുകടൽ മുതൽ ഗൾഫ് ഓഫ് അക്കാബ വരെയുള്ള സ്ഥലം, അത്രയും ഭാഗം ഏദോമ്യരുടെ അല്ലെങ്കിൽ അവരുടെ വാസസ്ഥലമായിരുന്നു. ഏദോമ്യരും ഇസ്രയേലും യഹൂദയുടെയും രാജാക്കന്മാർ തമ്മിൽ നാളുകളായിട്ടുള്ള സംഘർഷങ്ങളും യുദ്ധങ്ങളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അത് ശൗൽ രാജാവിൻ്റെ, ശലോമോൻ, യഹോഷഫാത്ത്, യഹോരാം, ആഹാസ് എന്നീ രാജാക്കന്മാരുടെ കാലങ്ങളെല്ലാം തന്നെ ഈ ഒരു യുദ്ധങ്ങൾ അവർ തമ്മിൽ ഉണ്ടായിരുന്നു. ഇനി 3ഉം 4ഉം വാക്യങ്ങളിലാണ് ആ ന്യായവിധിയെപ്പറ്റിയുള്ള അനൗൺസ്മെൻറ്റ് പ്രഖ്യാപിക്കുന്നത്. സെയർ പർവ്വതമേ, ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു, ഞാൻ നിന്റെ നേരെ കൈനീട്ടി നിന്നെ പാഴും ശൂന്യവുമാക്കും. ഈ 3 വാക്യങ്ങളിൽ നാലാമത്തെ തവണയാണ് വിരോധമായിരിക്കുന്നു എന്ന ആ പദപ്രയോഗം ദൈവം ഉപയോഗിക്കുന്നത്. edom ഇപ്പോൾ ആ ടെറിബിൾ ന്യൂസ്, ഭയങ്കരമായിട്ടുള്ള വാർത്ത കേൾക്കുകയാണ്. അതായത് ഇസ്രയേലുമായി ഉടമ്പടി ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന യഹോവയാം ദൈവം, സത്യദൈവം അവർക്ക് വിരോധമായിരിക്കുകയാണെന്നുള്ള വാർത്ത അവരുടെ ചെവിയിൽ എത്തിയിരിക്കുക. ഞാൻ നിന്റെ പട്ടണങ്ങളെ ശൂന്യമാക്കും. ദൈവം ഏദോമിൻ്റെ പട്ടണങ്ങളുടെ മേൽ നാശം അയക്കും എന്ന് ഉറപ്പ് പറയുകയാണ്. അതും ദൈവം അത് ചെയ്യാൻ പോകുന്ന വിധത്തിലൂടെ ദൈവം ആരെന്നുള്ളത് അവർ മനസ്സിലാക്കും. യെഹെസ്കേൽ ഇതിനു മുമ്പും ഏദോമിൻ്റെ മേലുള്ള ന്യായവിധിയെപ്പറ്റി പ്രവചിച്ചതാണ്.
പെട്രയും തെമാൻ എന്ന് പറയുന്ന ആ നഗരങ്ങൾ ഏദോമിലെ പ്രധാനപ്പെട്ട നഗരങ്ങളായിരുന്നു. അപ്പോൾ ഈ പ്രവചനം പറയുന്നത് പോലെ തന്നെ, ആ പ്രവചനത്തിൻ്റെ നിവൃത്തീകരണമായ പോലെ തന്നെ നാം ഇപ്പോൾ ഈ പട്ടണങ്ങളെ ഇന്നത്തെ കാലത്തിൽ നാശത്തിലായി കിടക്കുന്ന അവസ്ഥയിലല്ലേ കാണുന്നത്. edom നമുക്കറിയാം, പിന്നീട് ബാബിലോൺ ആണ് ഏദോമിനെ കീഴ്പ്പെടുത്തിയത്. അതിനുശേഷം മേദോപേഷ്യൻസ് ആണ് ഏദോമിനെ കീഴ്പ്പെടുത്തിയത്. ഇനി ഏദോമിൻ്റെ മേലുള്ള ദൈവിക ന്യായവിധി കടന്നു വരുവാനായിട്ടുള്ള കാരണങ്ങൾ എന്തെല്ലാമാണ്? 5 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിൽ ദൈവം പറയുന്നത്, ഏദോമിൻ്റെ മേലുള്ള ദൈവിക ന്യായവിധിക്ക് കാരണം ഏദോമ്യർക്ക് ഇസ്രയേലിനോടുള്ള ആ കാലങ്ങളായിട്ടുള്ള വെറുപ്പ് അത് നിമിത്തമാണെന്ന്. നീ നിത്യവൈരം ഭാവിച്ച് israel മക്കളുടെ അന്ത്യാകൃതകാലമായ അവരുടെ ആപത്ത് കാലത്ത് അവരെ വാളിനെ ഏൽപ്പിച്ചുവല്ലോ. അതുകൊണ്ട് എന്നാണ് ഞാൻ നിന്നെ രക്തമാക്കി തീർക്കുകയും രക്തം നിന്നെ പിന്തുടരുകയും ചെയ്യും. എദോമിനെതിരെയുള്ള ആ ന്യായവിധിയുടെ ഒന്നാമത്തെ കാരണം അവരുടെ ഏൻഷ്യൻ ഹേറ്റ്രഡ്, കാലങ്ങളായിട്ടുള്ള അവർക്ക് ഇസ്രയേലിനോടുള്ള ആ വെറുപ്പ്. ഏദോമ്യർ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഏശാവിൻ്റെ സന്തതികളാണ്. ഇസ്രയേല്യരോ യാക്കോബിൻ്റെ സന്തതികളാണ്. ഏശാവും യാക്കോബും സഹോദരങ്ങൾ തന്നെയായിരുന്നു. പക്ഷേ അവർ തമ്മിൽ അവരുടെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ ഒരു കണ്ടൻഷൻ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു മൽപ്പിടുത്തം നമ്മളത് തിരുവെഴുത്തിൽ വായിക്കുന്നതാണ്. ഉൽപ്പത്തി 25-ൻ്റെ 22-ഉം 23-ഉം വാക്യങ്ങളിൽ. അവർ പിന്നീട് അവർ ഉണ്ടായ ശേഷം മുതൽ അവർ വളർന്നു വന്നപ്പോഴെല്ലാം തന്നെ അവർ തമ്മിൽ ഒരു ശത്രുമനോഭാവം ഉണ്ടായിരുന്നു. അവരുടെ ആ പിൻതലമുറയും അവരുടെ ആ പാത തന്നെ പിന്തുടർന്നു. ഏദോമ്യർ ഇസ്രയേലിനോടുള്ള ആ വെറുപ്പ് എങ്ങനെയാണ് കാണിച്ചത്? ഇസ്രയേലിനെ ഇസ്രയേലിൻ്റെ ശത്രുക്കൾ എപ്പോഴൊക്കെ ആക്രമിച്ചോ ആ സമയമെല്ലാം അവരാ സന്ദർഭം നോക്കി മുതലെടുത്ത് ഇസ്രയേലിൻ്റെ ആ ഒരു നാശത്തിലിരിക്കുന്ന അവസ്ഥയെ ഏദോമ്യർ മുതലെടുക്കുകയായിരുന്നു. സങ്കീർത്തനം 137-7 വിലാപങ്ങൾ 4-21 22 വാക്യങ്ങളിൽ വ്യക്തമാക്കുന്നു. 580 മുതൽ 586 BC വരെ നടന്ന യഹൂദയുടെ മേൽ ബാബിലോൺ നടത്തിയ അധിനിവേശത്തിൽ ഏദോമ്യർ വളരെയധികം ബാബിലോണെ സഹായിക്കുന്നതായി നാം വായിക്കുന്നു. പിന്നെ ഓബദ്യാവ് 1-10 മുതൽ 14 വരെയുള്ള വാക്യങ്ങളും ഏദോമിനെ കുറ്റം വിധിക്കുക. കാരണം ഇസ്രയേലിനൊരു ആവശ്യം വന്നപ്പോൾ edom ഇസ്രയേലിനെ ബിട്രേ ചെയ്തു, അല്ലെങ്കിൽ ചതിക്കുന്ന പ്രവൃത്തിയാണ് ചെയ്തത്. ഞാൻ നിന്നെ രക്തമാക്കി തീർക്കുകയും രക്തം നിന്നെ പിന്തുടരുകയും ചെയ്യും.
edom ഇസ്രയേലിൽ ഇസ്രയേല്യരുടെ രക്തം വീഴുന്നതിന് കാരണമായതുകൊണ്ട് ദൈവം ഒരു ഉറപ്പ് പറയുകയാണ്, രക്തം നിന്നെ പിന്തുടരുമെന്ന്. അവരുടെ മേൽ കടന്നു വരുന്ന ആ ന്യായവിധി, ആ ശിക്ഷ അവർ ചെയ്ത ആ കുറ്റത്തിന് അനുസരിച്ച് തന്നെ ഉള്ള ഒരു ശിക്ഷയാണ്. ഏദോമിലെ ആ കുന്നുകളെപ്പറ്റി ദൈവം പറയുകയാണ്, ഏദോമിൻ്റെ കുന്നുകൾ മുഴുവനും ഏദോമ്യർ മരിച്ചു വീഴുന്നതും കൊണ്ട് ദൈവം നിറയ്ക്കും. രക്തം എന്ന് പറയുന്ന ആ ഒരു വാക്ക് തന്നെ ആ വാക്യത്തിൽ 4 തവണയാണ് നാം വായിക്കുന്നത്. ഇന്നത്തെ കാലത്തിൽ edom റെപ്രസെൻ്റ് ചെയ്യുന്നത് ദൈവത്തിനെതിരെ നിൽക്കുന്ന, ദൈവജനത്തിനെതിരെ നിൽക്കുന്ന ആരും ഏദോമ്യർ എന്ന രീതിയിലും റെപ്രസെൻ്റ് ചെയ്യുന്നു. ഞാൻ അതിൻ്റെ മലകളെ നിഹതന്മാരെ കൊണ്ട് നിറയ്ക്കും, നിന്റെ കുന്നുകളിലും താഴ്വരകളിലും നിന്റെ സകല നദികളിലും വാളാൽ നിഹതന്മാരായവർ വീഴും. ഞാനിപ്പോൾ പറഞ്ഞതുപോലെ ഏദോമ്യർ മരിച്ചു വീഴുന്ന ആ ഒരു ശവശരീരങ്ങൾ കൊണ്ട് അവരുടെ കുന്നുകളും താഴ്വരകളും സകല നദികളും നിറയും. അവർക്കൊരു പ്രോപ്പർ ശവഅടക്കം പോലും ലഭിക്കാതെ വണ്ണം ഈ പറഞ്ഞ പ്രദേശങ്ങളിലെല്ലാം അവരുടെ ശരീരങ്ങൾ ചെതറിക്കപ്പെട്ട് കിടക്കും. നിന്റെ പട്ടണങ്ങൾ നിവാസികളില്ലാതെ ഇരിക്കും. ഏദോമിൻ്റെ മേലുള്ള ന്യായവിധി അത്രയധികം കഠിനമായിരിക്കും. അതിൻ്റെ കാരണത്താൽ പല ഏദോമ്യ പട്ടണങ്ങളും പിന്നീട് ആൾത്താമസമില്ലാതെ ശൂന്യമായി കിടക്കുമെന്നാണ് ദൈവത്തിൻ്റെ അരുളപ്പാട്. ഈ ജാതി രണ്ടും ഈ ദേശം രണ്ടും എനിക്കുള്ളവയാകും, ഞങ്ങളത് കൈവശമാക്കും എന്ന് നീ പറഞ്ഞിരിക്ക കൊണ്ട്. ഇതിൻ്റെ അർത്ഥം ബാബിലോണിലെ സൈന്യം യഹൂദയുടെയും ഇസ്രയേലിൻ്റെ എതിരെയും കടന്നു വന്നപ്പോൾ ഏദോമ്യർ വിചാരിച്ചത് അവർക്ക് ഈ ഒരു സന്ദർഭം, അതായത് ഇസ്രയേലിൻ്റെ ഈ പ്രശ്നം നേരിടുന്ന ഈ സന്ദർഭത്തെ മുതലെടുത്തുകൊണ്ട് ഏദോമ്യർക്ക് ഏദോമ്യരുടെ ദേശത്തിൻ്റെ അതിർത്തിയെ വ്യാപിപ്പിക്കുവാൻ ഈ സന്ദർഭം മുതലെടുക്കാമെന്ന്. അപ്പോൾ israel പ്രതിസന്ധിയിലിരിക്കുമ്പോൾ ഇസ്രയേലിനെ സഹായിക്കുവാൻ വരാതെ, അതുപോലെ തന്നെ ഇസ്രയേലിനോടൊരു സഹതാപം കാണിക്കാതെ ഇരുന്നു കൊണ്ട് അവർ അതിനു പകരം എന്താണ് ചെയ്തത്? അവർ ഇസ്രയേലിൻ്റെ ആ പ്രതിസന്ധി നിറഞ്ഞ സമയത്ത് ഏദോമ്യർ ആ ഒരു സന്ദർഭം മുതലെടുത്ത് സെൽഫിഷ് ഗെയിൻ, അവരുടെ വ്യക്തിപരമായ താല്പര്യത്തിന് വേണ്ടി ആ സന്ദർഭത്തെ മുതലെടുക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് അവർക്കെതിരെയുള്ള ന്യായവിധി ദൈവം അയക്കുന്നത്. യഹോവ അവിടെ ഉണ്ടായിരിക്കെ, യാഹ്വേ ഷമ്മ എന്ന പദപ്രയോഗമാണ്. ഏദോമ്യർക്ക് ഇസ്രയേലിൻ്റെയും യഹൂദയുടെയും ദേശം അവർക്ക് വേണമായിരുന്നു. അപ്പോൾ അവർ വിചാരിച്ചത് ബാബിലോണിയർ ഈ യഹൂദരെ അവരുടെ ആ ദേശത്തിൽ നിന്ന് എടുത്തു മാറ്റി കളയുമ്പോൾ ആ കിടക്കുന്ന ദേശം ഏദോമ്യർക്ക് അവകാശപ്പെട്ടതാണെന്ന് ഏദോമ്യർ അങ്ങ് ചുമ്മാതങ്ങ് ചിന്തിച്ചു. അവർ ഒരു വലിയ സത്യം മറന്നുപോയി. അതായത് യഹൂദർ തൽക്കാലം ആ ദേശത്തിൽ നിന്ന് അവർ ഇല്ലാതായാൽ പോലും, അതായത് അവരെ അവിടുന്ന് ഓടിച്ചു വിടുകയല്ലേ ചെയ്തത്, ആ ഒരു സന്ദർഭത്തിൽ പോലും അവരുടെ ദൈവമായ യഹോവ ആ ദേശത്ത് തന്നെ ഉണ്ട്.
ദൈവം ആ ദേശത്തെ കാക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുമെന്ന വസ്തുത ഈ ഏദോമ്യർ അങ്ങ് മറന്നുപോയി. ദൈവം ഒരിക്കലും ആ ദേശത്തിൻ്റെ മേലുള്ള ദൈവിക അവകാശത്തെ ഗിവപ്പ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ വേണ്ടാന്ന് വെച്ചിട്ടില്ല. അതാണ് Ezekiel 36-ന്റെ 5-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്. ഇന്നും അങ്ങനെ തന്നെയല്ലേ? ഇസ്രയേലിൻ്റെ ചുറ്റിനുമുള്ള അയൽപക്ക ശത്രുശക്തികൾ ഇസ്രയേലിനെ എല്ലാം കൂടെ അങ്ങ് നശിപ്പിച്ചു കഴിഞ്ഞാൽ ആ ദേശം എടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് AD 70 മുതൽ 1948 വരെ israel എന്ന നമ്മളിന്ന് കാണുന്ന ഈ രാഷ്ട്രം ഈ ഭൂമുഖത്തില്ലാതിരുന്നത് കൊണ്ട്, കാരണം അവരെ AD 70 റോമാക്കാർ ആ പ്രദേശത്ത് നിന്നും ലോകത്തിൻ്റെ നാനാദിക്കിലേക്കും ചതറിച്ചതായിരുന്നു. അപ്പം സകലരുടെയും വിചാരം ആ ദേശം israel മക്കൾക്കല്ല, പിന്നെ വന്ന് കയറിയവരുടെ അവകാശമാണെന്ന്. അങ്ങനെയല്ല, അത് ഉടമ്പടി പ്രകാരം ദൈവം israel മക്കൾക്ക് അവകാശമായി കൊടുത്തതാണ്. അത് സംബന്ധിച്ചുള്ള മറ്റ് സന്ദേശങ്ങൾ നമ്മൾ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനെപ്പറ്റിയുള്ള ആ സന്ദേശങ്ങളുടെ ലിങ്കുകളും താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദൈവം എപ്പോഴും ആ ദേശത്തെ സംരക്ഷിക്കുകയും കാക്കുകയും ചെയ്യും. കാരണം ദൈവം അത് ഉടമ്പടിയാൽ എബ്രഹാം, ഇസഹാക്ക്, യാക്കോബിൻ്റെ തലമുറയ്ക്ക് കൊടുത്തതാണ്. എന്നാണ് നീ അവരോട് നിന്റെ ദ്വേഷം ഹേതുവായി കാണിച്ചിരിക്കുന്ന കോപത്തിനും അസൂയയ്ക്കും ഒത്തവണ്ണം ഞാനും പ്രവർത്തിക്കും. ദൈവം പറയുന്നത് edom ഇസ്രയേലിനോട് കാണിച്ച ആ അസൂയയും ശത്രുതയ്ക്കും എല്ലാം അനുസരിച്ച് തന്നെ ദൈവം ഇനി ഉത്തരം പറയാൻ പോവുകയാണ്. അവരുടെ ആ ഒരു അസൂയയും ആ ശത്രുതയെല്ലാം വളരെ വ്യക്തമായിരുന്നു. അവർക്ക് ആ ഇസ്രയേലിനോടുള്ള വെറുപ്പിൽ വളരെ വ്യക്തമായിരുന്നു. israel പർവ്വതങ്ങൾ ശൂന്യമായിരിക്കുന്നു, അവ ഞങ്ങൾക്കിരയായി നൽകപ്പെട്ടിരിക്കുന്നു എന്നിങ്ങനെ അവയെക്കുറിച്ച് നീ പറഞ്ഞിരിക്കുന്ന ദൂഷണങ്ങളെയൊക്കെയും യഹോവയെ ഞാൻ കേട്ടിരിക്കുന്നു എന്ന് നീ അറിയും. നിങ്ങൾ വായ്കൊണ്ട് എൻ്റെ നേരെ വമ്പ് പറഞ്ഞ് എനിക്ക് വിരോധമായി നിങ്ങളുടെ വാക്കുകളെ പെരുക്കി. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ israel ഒരു പ്രതിസന്ധിയിലായിരിക്കുന്ന സമയത്ത് അവരെ സഹായിക്കുന്നതിന് പകരം അവരുടെ ആ പ്രവൃത്തിയിലൂടെ ഏദോമ്യർ ചെയ്തത് ഇസ്രയേലിൻ്റെ ദൈവമായ യഹോവയും കൂടെ ഇൻസൾട്ട് ചെയ്യാൻ, അപമാനിക്കുകയായിരുന്നു. അവർ യഹോവയ്ക്കെതിരെ വമ്പ് പറഞ്ഞു. അവർ പല വാക്കുകളും യഹോവയ്ക്ക് അല്ലെങ്കിൽ ദൈവദൂഷണമായിട്ട് പറയുകയുണ്ടായി. ദൈവം ആ വാക്കുകൾ കേട്ടു. എന്നിട്ട് പറയുകയാണ്, ഏദോമിനെ ആ വാക്കുകൾക്ക് അക്കൗണ്ടബിൾ ആക്കും, അല്ലെങ്കിൽ ആ വാക്കുകൾക്ക് ഏദോമ്യർ ഉത്തരം പറയേണ്ടി വരുമെന്ന്. ഇനി 14ഉം 15ഉം വാക്യങ്ങളിൽ കാണുന്നത് ഏദോമിൻ്റെ മേൽ ദൈവിക ന്യായവിധി വരുമ്പോൾ ഈ ഭൂമി തന്നെ സന്തോഷിക്കുന്ന ഒരു വിവരണമാണ്. സർവഭൂമിയും സന്തോഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ നിന്നെ ശൂന്യമാക്കും. israel പ്രതിസന്ധിയിലായി. അങ്ങനെ israel ചെതറിക്കപ്പെടുന്ന ഒരു അവസ്ഥയിൽ edom സന്തോഷിച്ചെങ്കിൽ ദൈവം പറയാണ്, ഏദോമിനെയും ദൈവം ചിതറിപ്പിക്കും, അത് കണ്ട് ലോകം തന്നെ സന്തോഷിക്കുമെന്ന്.
ഞാൻ യഹോവയെന്ന് അവർ അറിയും. ദൈവം ഏദോമിൻ്റെ മേൽ അയക്കുന്ന ന്യായവിധിയിലൂടെ israel ഇനും പിന്നെ ഇതെല്ലാം കാണുന്ന ലോകത്തോടും ഒരു സത്യം പറയുകയാണ്, അല്ലെങ്കിൽ ഒരു സത്യം അവിടെ വിളിച്ചു പറയുകയാണ്. ദൈവം ആരാണ്? ദൈവം ജീവിക്കുന്ന ദൈവമാണ്, ദൈവം സത്യദൈവമാണെന്ന് ലോകം മുഴുവനും അറിയും. ഈ വേദഭാഗമൊക്കെയും ചൂണ്ടിക്കാണിക്കുന്ന വേറൊരു പരമാർത്ഥമായിട്ടുള്ളൊരു സത്യമുണ്ട്. The glorious return, യേശു കർത്താവിൻ്റെ മഹത്വത്തിലുള്ള പരസ്യത്തിലെ രണ്ടാം വരവ്, the glorious second coming, അതിനെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. യേശുവാണ് രക്ഷിക്കുവാൻ ശക്തനായവൻ. ഇത് നമ്മൾ വെളിപ്പാട് പുസ്തകം 19 പറയുന്ന ആ വിവരണത്തുമായിട്ട് നമ്മൾ ചേർത്ത് വായിച്ചാൽ ഇത് തമ്മിൽ വളരെ ശക്തമായിട്ടുള്ള കണക്ഷനുണ്ട്. അവിടെ നമ്മൾ കാണുന്നത് യേശു കർത്താവ് ഒരു വെള്ളക്കുതിരയെ റൈഡ് ചെയ്ത് വരുന്നു, അവൻ്റെ വസ്ത്രം രക്തത്തിൽ മുക്കിയിരിക്കുന്നു. അതാണ് വെളിപ്പാട് 19-ലും യെശയ്യാവ് 34-ലും 63-ാം അധ്യായത്തിലും ഒക്കെ നമ്മളത് കാണുന്നുണ്ട്. അപ്പോൾ യേശു കർത്താവ് ന്യായവിധിയുടെ ദിവസത്തിനായി കടന്നു വരുമ്പോൾ, തൻ്റെ മഹത്വത്തിലെ ആ ഒരു വരവിങ്കൽ വരുമ്പോൾ അവിടുന്ന് വരുന്നത് ഏദോമിൻ്റെ പ്രദേശത്തു നിന്നായിരുന്നു വരുന്നത്. അതാണ് യെശയ്യാവ് 63-ന്റെ 1 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, യേശു വരുന്നത് ഒലിവുമലയിലോട്ടല്ലയോ എന്ന്. ആണോ? പക്ഷെ അത് ഈ പറഞ്ഞ സംഭവത്തിന് ശേഷമാണ്. യേശു ആദ്യം ഏദോമിൻ്റെ പ്രദേശത്തിൽ നിന്നാണ് വന്ന് അങ്ങനെ പിന്നീട് ഒലിവുമലയുടെ മുകളിൽ വന്ന് കാൽ ചവിട്ടുന്നത്. edom പറഞ്ഞാൽ ഇന്നത്തെ കാലത്തെ മോഡേൺ ഡേ jordan, ഇന്നത്തെ jordan ന്റെ പ്രദേശമാണ് ഏദോമെന്ന് നമ്മൾ ഈ വായിക്കുന്ന ആ പ്രദേശം. യെശയ്യാ 63-ന്റെ 1-2 വാക്യങ്ങളിൽ ഏദോമിൽ നിന്ന് രക്താംബരം ധരിച്ചുകൊണ്ട് ബോസ്രയിൽ നിന്നും വരുന്നോരിവൻ ആർ? വസ്ത്രാലങ്കൃതനായി തൻ്റെ ശക്തിയുടെ മഹാത്മ്യത്തിൽ നടകൊള്ളുന്നോരിവൻ ആർ? നീതിയെ അരുളി ചെയ്യുന്നവനും രക്ഷിപ്പാൻ വല്ലഭനുമായ ഞാൻ തന്നെ. കണ്ടോ, യേശുവിനെ പറ്റിയുള്ള പരാമർശം കണ്ടോ? നിന്റെ ഉടുപ്പ് ചുവന്നിരിക്കുന്നതെന്ത്? നിന്റെ വസ്ത്രം മുന്തിരിച്ചക്ക് ചവിട്ടുന്നവൻ്റേതുപോലെ ഇരിക്കുന്നതെന്ത്? ഞാൻ ഏകനായി മുന്തിരിച്ചക്ക് ചവിട്ടി, ജാതികളിൽ ആരും എന്നോടുകൂടെ ഉണ്ടായിരുന്നില്ല. എൻ്റെ കോപത്തിൽ ഞാൻ അവരെ ചവിട്ടി, എൻ്റെ ക്രോധത്തിൽ അവരെ മെതിച്ചു കളഞ്ഞു. അവരുടെ രക്തം എൻ്റെ വസ്ത്രത്തിൽ തെറിച്ചു, എൻ്റെ ഉടുപ്പൊക്കെയും മലിനമായിരിക്കുന്നു. ഞാനൊരു പ്രതികാര ദിവസം കരുതിയിരുന്നു, എൻ്റെ വിമുക്തന്മാരുടെ സംവത്സരം വന്നിരുന്നു. യെശയ്യാ 63-ന്റെ 3-4 വാക്യങ്ങളും. ലൂക്കോസിന്റെ സുവിശേഷം 4-ാമത്തെ അധ്യായത്തിൽ യേശു കർത്താവ് തൻ്റെ ആ ശുശ്രൂഷയുടെ ആരംഭത്തിങ്കൽ യേശു യെശയ്യാവിൻ്റെ ആ ചുരുളെടുത്ത് വായിക്കുക. യെശയ്യാവ് 61-ന്റെ 1-2 വാക്യങ്ങളിൽ നിന്നാണ് യേശു വായിച്ചത്. എന്നിട്ട് ആ രണ്ടാമത്തെ വാക്യത്തിൻ്റെ പകുതിയായപ്പോൾ യേശു നിർത്തി. എന്നിട്ട് ആ ചുരുൾ അടച്ചു വെച്ചിട്ട് കേട്ട് നിന്നവരോട് യേശു പറഞ്ഞ എന്താ? ഇന്ന് നിങ്ങൾ ഈ കേട്ടതിൻ്റെ ഈ ഒരു നിമിഷത്തിൽ ആ പ്രവചനം നിവൃത്തിയായെന്ന്.
യേശു ആ രണ്ടാമത്തെ വാക്യം നിങ്ങൾ സൂക്ഷിച്ചു വായിച്ചാൽ മനസ്സിലാവും. രണ്ടാമത്തെ വാക്യത്തിൻ്റെ ആ രണ്ടാം ഭാഗം വായിച്ചില്ല. അതെന്തായിരുന്നു? ദൈവത്തിൻ്റെ പ്രതികാരത്തിൻ്റെ ദിവസവും എന്ന് പറയുന്ന ആ ഒരു ഭാഗം യേശു വായിച്ചില്ല. അതിൻ്റെ അർത്ഥം യേശു അത് നിവർത്തിക്കത്തില്ല എന്നാണോ? അല്ല, നിവർത്തിക്കും. ആ രണ്ടാമത്തെ വാക്യത്തിൻ്റെ ആദ്യത്തെ ഭാഗവും രണ്ടാമത്തെ ഭാഗവും തമ്മിലുള്ളൊരു ഗ്യാപ്പ് അത് ഏകദേശം 2000 വർഷത്തിൽ പരം നീണ്ടു നിന്നിരിക്കുക. അതായത് കുറച്ചും കൂടെ സിമ്പിളായിട്ട് പറഞ്ഞാൽ the present day church age, കൃപായുഗം, സഭായുഗം, ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയ്ക്കാണ് ദൈവം ഇൻസേർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ യേശു കർത്താവ് തൻ്റെ മഹത്വത്തിലുള്ള പരസ്യത്തിലെ രണ്ടാം വരവെങ്കിൽ the glorious second കമ്മിങ്ങിൽ വരുമ്പോൾ യേശു ആദ്യം ബോസ്രയുടെ പ്രദേശത്ത് വരും. ബോസ്ര എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പെട്രയുടെ അടുത്തുള്ളൊരു പ്രദേശമാണ്. യേശു അവിടെ വരുമ്പോൾ ആ പ്രദേശത്ത് യഹൂദരുടെ ഒരു ശേഷിപ്പ് ഓടിപ്പോയിട്ടുണ്ട് രക്ഷയ്ക്ക് വേണ്ടി. അത് എതിർ ക്രിസ്തുവിൻ്റെ സമയത്തൊക്കെ സംഭവിക്കുന്ന ആ സംഭവങ്ങളാണ്. അപ്പം അവിടെ ഓടിപ്പോയിരിക്കുന്ന ജൂയിഷ് റെംനൻറ്റ്, യഹൂദരുടെ ശേഷിപ്പിനെയും കൂട്ടി, അല്ലെ അവരെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ടാണ് യേശു കർത്താവ് വരുന്നത്. അങ്ങനെ ആ വരുന്ന വരവെങ്കിൽ ആരെല്ലാമാണോ യേശുവിന് എതിരെ നിൽക്കുന്നത്, അത് ഇന്നത്തെ muslims ഉൾപ്പെടെയുള്ളവ എല്ലാവരെയും യേശു കർത്താവ് നശിപ്പിച്ചുകൊണ്ടായിരിക്കും ആ പ്രദേശത്ത് നിന്ന് യെരുശലേമിൻ്റെ ആ പ്രദേശത്തിലേക്ക് യേശു വരുന്നത്. ഈ പറഞ്ഞ സംഭവങ്ങളുടെ സീക്വൻസ്, അല്ലെങ്കിൽ ആ 1 2 3 എന്ന് പറയുന്ന ആ സീക്വൻസ് ഓഫ് ഇവൻറ്റ്സ് നമ്മൾ വായിക്കുന്നത് സക്കറിയ പ്രവചന പുസ്തകം 12, 13, 14 അധ്യായങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. എന്താണ് ആ സമയത്ത് സംഭവിക്കുന്നതിൻ്റെ ആ ഓർഡർ ഓഫ് ഇവൻറ്റ്സ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. യേശുവിൻ്റെ മധ്യാകാശത്തിലുള്ള ഉൽപ്രാപണത്തിലുള്ള പ്രത്യക്ഷപ്പെടൽ, റാപ്ചർ സംഭവിക്കുന്നതിന് യാതൊരു വിധത്തിലും പ്രീ കണ്ടീഷൻ ഇല്ല. അതായത് റാപ്ചറിന് മുമ്പ് എന്തെങ്കിലും ഒരു കാര്യം സംഭവിക്കണമെന്നുള്ള ഒരു കണ്ടീഷനുമില്ല. അതുകൊണ്ടാണ് റാപ്ചർ ഏത് സമയവും സംഭവിക്കാം, ഇപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. പക്ഷേ യേശുവിൻ്റെ പരസ്യത്തിലുള്ള മഹത്വത്തിലെ രണ്ടാം വരവെങ്കിൽ ആ ഗ്ലോറിയസ് സെക്കൻഡ് കമ്മിങ്ങിന് മുമ്പ് ഒരു പ്രീ കണ്ടീഷനുണ്ട്. അത് israel അപേക്ഷിക്കണം യേശുവിനോട്, യേശു കടന്നു വരണം എന്നൊരു അപേക്ഷ ഇസ്രയേലിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം. അതാണ് ഹോശേയ പ്രവചന പുസ്തകം 5-ാം അധ്യായം 15-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത്. യേശു തന്നെ പറഞ്ഞില്ലേ, യഹൂദരോട് അവിടുന്ന് ശുശ്രൂഷിച്ചുകൊണ്ടിരുന്നപ്പോൾ യേശു തന്നെ പറഞ്ഞു, പ്രത്യേകിച്ച് പരീശന്മാർ തന്നെ തള്ളിക്കളഞ്ഞപ്പോൾ, blessed is he who comes in the name of the Lord, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവനെന്ന് പറയുന്ന ആ നാളിൽ മാത്രമേ യേശു കർത്താവ് ഇനി, അതായത് രണ്ടാമത് പരസ്യമായി യെരുശലേമിൻ്റെ പ്രദേശത്തിലേക്ക് വരുവുള്ളൂ എന്ന് യേശു തന്നെ പറഞ്ഞു. അപ്പോൾ ഈ അധ്യായത്തിൻ്റെ ഒരു കൺക്ലൂഷൻ എന്ന് നോക്കിയാൽ, യെഹെസ്കേൽ 35-ാമത്തെ അധ്യായം വളരെ ശക്തമായി സംസാരിക്കുന്ന ഒരു സന്ദേശമാണ്. ഇസ്രയേലിന് എതിരെ നിൽക്കുന്ന ഏതൊരു പീപ്പിൾ ഗ്രൂപ്പ്, ആളുകളുടെ കൂട്ടമാണെങ്കിലും രാഷ്ട്രമാണെങ്കിലും അവരെപ്പറ്റി ഉള്ള ഒരു ഡിസ്ക്രിപ്ഷനാണ്. അത് ഇസ്രയേലിനെതിരെ ദേഷ്യവും അസൂയയായാലും അങ്ങനെയുള്ള ജനതയായാലും അവരോടുള്ള ആ വെറുപ്പ് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജനതയോ രാഷ്ട്രമായാലും അവരുടെ ദേശത്തെ, അതായത് ഇസ്രയേലിൻ്റെ ദേശത്തെ പിടിച്ചെടുക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് നടക്കുന്നവരാണെങ്കിലും ഇസ്രയേലിൽ രക്തമൊഴിക്കണം എന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നവർ, ഇസ്രയേലിൻ്റെ പ്രതിസന്ധിയുടെ സമയത്ത് സഹായിക്കുന്നതിന് പകരം സന്ദർഭത്തെ മുതലെടുത്ത് അവരുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ, പിന്നെ ശത്രുക്കളുടെ പ്രവൃത്തി കണ്ടു കഴിഞ്ഞാൽ ദൈവം ആ ഇസ്രയേലിന് വേണ്ടി കരുതുന്നേയില്ല എന്ന ചിന്തയിൽ പ്രവർത്തിക്കുന്നവർ, പിന്നെ ഇസ്രയേലിൻ്റെ ദൈവമാകുന്ന യഹോവയ്ക്കെതിരെ ദൈവദൂഷണം പറയുകയും ദൈവത്തിനെതിരെ സംസാരങ്ങൾ സംസാരിക്കുന്നവരും എല്ലാവരും ആ കാറ്റഗറിയിൽ വരും. അങ്ങനെയുള്ള എല്ലാ കാറ്റഗറിക്കാർക്കും എതിരെയുള്ള ന്യായവിധിയാണ് നമ്മളവിടെ വായിച്ചത്. അതുതന്നെയാണ് ഇന്നത്തെ കാലഘട്ടത്തിലും ആപ്ലിക്കബിൾ. ഇസ്രയേലിനെതിരെ ആര് നിന്നാലും ദൈവം അവരെ നശിപ്പിക്കും. ദൈവം israel മക്കളോട് പറഞ്ഞിരിക്കുന്നൊരു കാര്യമാണ് യാഹ്വേ ഷമ്മ. ദൈവം ഇപ്പോഴും അവിടെ ഉണ്ട്. അതിന്നും ബാധകമാണ്. കാരണം ഉൽപ്പത്തി 12:3 ദൈവം എബ്രഹാമിനോട് പറഞ്ഞ ആ ഒരു വാഗ്ദത്തം അത് ഇന്നും വാലിഡാണ്, അതിന്നും നിലനിൽക്കുന്നു. കാരണം ദൈവം അവനോട് പറഞ്ഞത് എന്നേക്കുമായിട്ടുള്ളൊരു വാഗ്ദത്തമാണ്. അതിനൊരു ടൈം ലിമിറ്റ് വെച്ചിട്ടില്ല. എബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബ് അവരുടെ ആ സന്തതി തലമുറകൾക്ക് എന്നേക്കുമായിട്ട് ദൈവം കൊടുത്തൊരു വാഗ്ദത്തമാണ്. അതിനെപ്പറ്റിയുള്ള ആ ഉടമ്പടി, പിന്നെ എന്തുകൊണ്ട് israel, പിന്നെ സഭ എങ്ങനെയാണ് ആ ദൈവത്തിൻ്റെ പ്ലാനിൽ ഫിറ്റാകുന്നത്, നമ്മൾ വിശ്വാസികൾ എങ്ങനെയാണ് ഇതിനെ കാണേണ്ടത്, ദൈവത്തിന് ഇസ്രയേലിനെ കുറിച്ചൊരു പദ്ധതി, ദൈവത്തിന് സഭയെക്കുറിച്ചൊരു പദ്ധതി, ഇതിനെപ്പറ്റിയുള്ള പല സന്ദേശങ്ങൾ ഞാൻ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ആ വീഡിയോ ലിങ്കുകളെല്ലാം കൊടുത്തേക്കാം. നിങ്ങൾക്കത് നിങ്ങളുടെ പഠനത്തിനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഈ ഒരു സെഷൻ മാത്രമല്ല, ഇതിനു മുമ്പുള്ള ചില സെഷൻസൊക്കെ നിങ്ങൾക്ക് മിസ്സായി പോയി എങ്കിൽ യെഹെസ്കേൽ study സീരീസിൻ്റെ തന്നെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് തന്നെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മിസ്സായി പോയിട്ടുള്ളതെല്ലാം തന്നെ നിങ്ങളുടെ പഠനത്തിനായിട്ട് നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വചനം പഠിക്കുക. വചനത്തിൽ നിന്ന് പഠിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്തുകൊണ്ട് ദൈവത്തിന് ഇഷ്ടമുള്ള ആ ജീവിതം ജീവിക്കുവാൻ നമുക്കേവർക്കും ഉത്സാഹിക്കണം. അപ്പോൾ തന്നെ ഈ ഒരു നിർണായക സമയത്ത്, പ്രത്യേകിച്ച് ഈ ഒരു സന്ദേശം റെക്കോർഡ് ചെയ്യുന്ന ഈ ഒരു സമയത്ത് ഇസ്രയേലിനെ ഓർത്തും നിങ്ങളുടെ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുക. ഇസ്രയേലിനെ ദൈവം സംരക്ഷിക്കണം, ഇസ്രയേലിനെ ദൈവം കാക്കണം. ചുറ്റോട് ചുറ്റും അവർ ഒരു മൾട്ടി ഫ്രണ്ട് യുദ്ധം അവർ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പല രാജ്യങ്ങളും അവരെ ഒറ്റപ്പെടുത്തി. പക്ഷേ ദൈവം അവരുടെ കൂടെ ഉണ്ട്. ദൈവം മതി, ദൈവം മാത്രം മതി അവർക്കുള്ള ഓഹരി. ദൈവത്തിന് അവരെക്കുറിച്ചുള്ള ചില പദ്ധതികളുണ്ട്. അപ്പോൾ അത് നാം, അതായത് യേശുവിൽ വിശ്വസിക്കുന്ന ദൈവമക്കൾ മനസ്സിലാക്കി പക്വതയോടുകൂടി പരിജ്ഞാനത്തോടുകൂടി ഇസ്രയേലിന് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് അവരിൽ അനേകർ യേശുവിനെ അവരുടെ മശിഹയായി അംഗീകരിച്ച് ആ ഒരു സത്യവിശ്വാസത്തിലേക്ക് വരാനും കൂടെ വേണ്ടി പ്രാർത്ഥിക്കുക. ആമേൻ. God bless you. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ആ ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും Bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.